ഒരു മാലിന്യ, അതായത് പുഴുവരിക്കുന്ന അഴുക്ക് നിറഞ്ഞ ഒരു മാലിന്യ കൂമ്പാരമായി സിപിഎം മാറി പിണറായി വിജയന് കീഴിൽ. സിപിഎമ്മിന് ഏറ്റവും, പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന പാർട്ടി ബിജെപി. നമ്മൾ എത്രയോ നാളുകളായിട്ട് കണ്ടുവരുന്നു, എത്രയോ കേസുകളിൽ നമ്മൾ കണ്ടുവരുന്നു. പിണറായി വിജയൻ കഴിഞ്ഞ 4-5 വർഷക്കാലം എടുത്തിട്ടുള്ള നിലപാടുകളിൽ മിക്കവാറും എല്ലാം ഈ വെള്ളാപ്പള്ളിയുടെ ഉൾപ്പെടെ ബിജെപിക്ക് അനുകൂലമല്ലേ? ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് അല്ല ബിജെപി ആയി മാറാൻ പോകുന്നത്, സിപിഎം ആണ് ബിജെപി ആയിട്ട് മാറാൻ പോകുന്നത് എന്നത് വളരെ വ്യക്തമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബിജെപി പോലും പറയാത്ത വർഗീയത, ബിജെപി പോലും പറയാത്ത ഹിന്ദു വർഗീയത സിപിഎംകാർ പറയുമ്പോൾ എൻ്റെ സംശയം എന്താണ്, എന്തിനാണ് ഇവർ ബിജെപി പോകുന്നത്?
പറയുന്നത് സിപിഎം ആണ്. നമസ്കാരം. കോൺഗ്രസ് ബിജെപിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പൊതുവെ സിപിഎമ്മുകാർ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ നമ്മുടെ കൺമുന്നിൽ കാണുന്നത് സിപിഎം ബിജെപി ആയി മാറുന്ന കാഴ്ചയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഈ ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് ചാനലുകൾ വിശേഷിപ്പിക്കുന്ന, സിപിഎമ്മിനെ പ്രതിരോധിക്കാനായി ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്ന റെജി ലൂക്കോസ്. അദ്ദേഹം ബിജെപിയിലേക്ക് പോയി കഴിഞ്ഞു. ഇന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന് അംഗത്വം നൽകി. അതോടൊപ്പം തന്നെ ഹസ്കറും അഡ്വക്കേറ്റ് ഹസ്കറും സിപിഎമ്മിനെ പ്രതിരോധിക്കാനായി ചാനലുകളിൽ ഒരു നിറസാന്നിധ്യമായിരുന്ന ഒരാളാണ്. അദ്ദേഹവും സിപിഎമ്മിനെ പരസ്യമായി എതിർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ സ്വാഭാവികമായും വീണ്ടും ഒരു ബിജെപിയിലേക്ക് ഒരു സിപിഎം ഒഴുക്ക് നമുക്ക് പ്രതീക്ഷിച്ചൂടെ? കാരണം ചാനൽ ചർച്ചകളിൽ സിപിഎമ്മിനെ പ്രതിരോധിച്ചിരുന്ന റെജി ലൂക്കോസ് ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷം വിട്ട് ബിജെപിയിലേക്ക് പോയി. അവർ ഏത് പ്രത്യയശാസ്ത്രത്തെയാണോ അവർ ഇന്നലെ രാത്രി വരെ എതിർത്തിരുന്നത്, ആ പ്രത്യയശാസ്ത്രത്തിലേക്ക് പോവുകയും അവർ അനുകൂലിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെ ഇന്ന് തള്ളിപ്പറയുകയും ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമെന്നാണ് റെജി ലൂക്കോസ് കമ്മ്യൂണിസത്തെ വിശേഷിപ്പിച്ചത്.
അതായത് ഈ സിപിഎംകാരുടെ കുറേ കാലത്തൊരു നറേറ്റീവുണ്ട്. ആ നറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി, അതാണ് അവരുടെ സ്ഥിരം നറേറ്റീവ്.
ഡയലോഗ്. അതെ,
ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് sureshgopi ജയിച്ചപ്പോഴും അവർ പറഞ്ഞത് സിപിഎമ്മിൻ്റെ വോട്ടുകളല്ല, കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൊണ്ടാണ് ഇയാൾ ജയിച്ചതെന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും പല സീറ്റുകളിലും പിന്നെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി, ബിജെപി ജയിച്ചെടുത്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് അവർ പറയുന്നു. മറുഭാഗത്ത് ദേശീയ തലത്തിൽ അവരെന്താ പറയുന്നത്? ദേശീയ തലത്തിൽ പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ പോലും 2 ബിജെപിക്കാരുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് ശശി തരൂര്, 2 ദിഗ്വിജയ് സിംഗ്. അപ്പം സിപിഎമ്മിൻ്റെ കേരളത്തിലെയും അഖിലേന്ത്യാ തലത്തിലെയും ഒരു നറേറ്റീവ് എന്ന് പറയുന്നത് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്നാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ബിജെപിയുടെ ബി ടീമാണ് കോൺഗ്രസിനെ അല്ല BJPയെ അടിമുടി എതിർക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തി എന്ന് പറഞ്ഞാൽ തങ്ങളാണ്, CPM ആണ്. ഇതാണ് CPMൻ്റെ ഒരു കുറെ കാലത്തെ ഒരു ഒരു പ്രചരണം.
ഒരു പ്രചാരണം,
നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയ പത്രസമ്മേളനത്തിലും അയാൾ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട ഒരു ധാര എന്ന് പറയുന്നത് CPM അല്ല കോൺഗ്രസും BJPയും തമ്മിൽ അന്തർധാര അതിൻ്റെ പശ്ചാത്തലത്തിൽ CPMൻ്റെ പുറകിൽ അണിനിരക്കണം എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസും BJPയും തമ്മിൽ അന്തർധാര എന്നുള്ളതിന് എൻ്റെ ഉദാഹരണത്തിന് വേണ്ടി ചില പഞ്ചായത്തുകൾ കിട്ടി, ചില മുനിസിപ്പാലിറ്റികളിൽ ജയിച്ചു, ചില വാർഡുകളിൽ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്.
അന്തർധാരയുണ്ടായിരുന്നു.
അപ്പം ഇതാണ് കുറച്ച് കാലമായി കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. എന്നാൽ കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ പരിശോധിച്ച് നോക്കണം. ഞാൻ പറയുന്നത് കേരളത്തിലെ ഇപ്പം നടന്ന പുതിയ സംഭവങ്ങൾ, ഇപ്പോൾ സുമേഷ് നേരത്തെ പറഞ്ഞ പുതിയ സംഭവങ്ങൾ, അതിലേക്ക് ഞാൻ വരാം. അത് നടക്കുന്നതിന് മുമ്പ് പോലും നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി BJPയിലേക്ക് വന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഏത് പാർട്ടിയിൽ നിന്നാണ് നമ്മൾ നോക്കിയാൽ നമുക്കാണ് ഒരു 80% CPM ആണ്. അതേസമയം ഇവരുടെ ഇവിടുത്തെ പ്രചരണം എന്ന് പറഞ്ഞാൽ എന്താ, MP-മാർ പോലും K Sudhakaran, പിന്നെ എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പോലുള്ള MP-മാർ പോലും BJPയിലേക്ക് പോകും എന്ന് പരസ്യമായി നിരന്തരം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അടിത്തട്ടിൽ നിന്ന് പിന്നെ ഒക്കെ ഒരുപാട് പേര് BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പല പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് രണ്ടുപേര് പോകുമെങ്കിൽ ഒരു 20 പേര് CPM പോകും. അപ്പം കഴിഞ്ഞ കുറേ നാളുകളായി BJPയിലേക്ക് ഏത് പാർട്ടിയിൽ നിന്നാണ് കൂടുതൽ ആളുകൾ പോയത് എന്ന് നോക്കിയാൽ അത് കോൺഗ്രസിൻ്റെ ഒരു 10 ഇരട്ടി ആളുകൾ CPM നിന്ന് BJPയിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴത്തെ കാര്യമല്ല, ഇപ്പം നമ്മൾ പഴയ കാര്യം എടുത്തു. ഇപ്പോൾ CK Padmanabhan എന്ന് പറഞ്ഞിട്ട് BJPയുടെ ഒരു മുൻ പ്രസിഡന്റ്, പഴയ CPM-കാരനായിരുന്നു.
BJPയുടെ അതെ,
പിന്നെ VV Rajesh പഴയ SFI-കാരനായിരുന്നു.
SFI-കാരനായിരുന്നു.
അതുപോലെ MS Kumar എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വലിയ നേതാവുണ്ട്, അയാൾ പഴയ RSP-കാരനായിരുന്നു.
അതെ,
മനസ്സിലായി? അപ്പം പഴയ നേതാക്കളെ എടുത്തു നോക്കിയാലും അത് കോൺഗ്രസ് അല്ല, ഇടതുപക്ഷത്തിലും CPM നിന്നാണ് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ വരെ എങ്ങാണ്ട് മത്സരിച്ച വെള്ളനാടുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേര് ഞാൻ ഓർമ്മയില്ല, ലോക്സഭയിലേക്കോ മറ്റോ മത്സരിച്ചു. അവരുൾപ്പെടെ സിപിഎമ്മിൽ നിന്ന് പോയതാണ്. വെള്ളനാട് ഒരു പ്രമുഖ നേതാവ് സിപിഎമ്മിൻ്റെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിപിഎമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലിരിക്കുകയാണ്. അവരുടെ പേര് ഞാൻ പറഞ്ഞ വെള്ളനാടൊരു പിന്നെ സിപിഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഉണ്ടായിരുന്നു.
അല്ല,
അയാൾ ഇപ്പം ബിജെപിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലിരിക്കുകയാണ്. മാറനല്ലൂരിൽ 10-25 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാൾ, അയാൾ ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുകയാണ്.
ബിജെപിയിലെ
അപ്പോൾ ഈ സിപിഎമ്മിൻ്റെ നെറേറ്റീവ് എന്ന് പറയുന്നത് പച്ചയായ പച്ച കള്ളമായിരുന്നു എന്നുള്ളത് പഴയകാല ചരിത്രം എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും.
മനസ്സിലാക്കാം.
ഇനി പുതിയ കാര്യം നമ്മളെടുത്ത് നോക്കൂ. പുതിയ കാര്യം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിഷയമാണ് ഈ റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അയാളുമായിട്ട്
താങ്കളുമായി ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ലേ
ചില ചാനൽ ചർച്ചയിലൊക്കെ പങ്കെടുക്കേണ്ട ഒരു ഗതികേട്, ഒരു ദുര്യോഗം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ചുക്കൻ ചുണ്ണാമ്പും വെച്ചാൽ ഈ റെജി ലൂക്കോസൊക്കെ സിപിഎമ്മിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സിപിഎം എത്ര പുഴുവരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം 5 ലക്ഷം പാർട്ടി മെമ്പർമാരുള്ളൊരു പാർട്ടി, തൂണിലും തുരുമ്പിലുമുള്ള ഒരു പാർട്ടി, പിന്നെ ലക്ഷക്കണക്കിന് അനുഭാവികളും പിന്നെ അഭ്യുദയകാംക്ഷികൾക്കുള്ളൊരു പാർട്ടിയെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ദൃശ്യമാധ്യമങ്ങളിൽ പ്രതിനിധീകരിച്ചു കൊണ്ടിരുന്നത് റെജി ലൂക്കോസ് ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്കൊക്കെ ഒരു മനം പുരട്ടുള്ള നോസിയേറ്റിംഗ്, ഒരു ഛർദ്ദിക്കാനുള്ളൊരു തോന്നൽ വരുമായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഇപ്പം ഞാനൊക്കെ അയൽവാട്ടൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അയൽവാട്ടൊക്കെ വലിയ തോതിൽ വാഗ്വാദത്തിന് ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താണ്? സിപിഎം എന്ത് ചെറ്റത്തരം കാണിച്ചാലും, എന്ത് വൃത്തികേട് കാണിച്ചാലും, എത്ര നികൃഷ്ടമായി സിപിഎം തീരുമാനമെടുത്താലും അതിനെ ന്യായീകരിക്കാൻ ഉളുപ്പില്ലാതെ വന്നിരുന്നുകൊണ്ടിരുന്നവനാണ് ഈ റെജി ലൂക്കോസ്.
റെജി ലൂക്കോസ്?
ആ റെജി ലൂക്കോസ് ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ലജ്ജയെ തെല്ലുമില്ലാതെ അയാൾ ബിജെപിയിലേക്ക് പോയി രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ വൃത്തികേടുകൾ അയാൾ ഇനി ബിജെപിയെ പിന്നെ പിന്നെ പ്രതിരോധിക്കുന്നതാണ് പറഞ്ഞില്ല.
പ്രതിരോധിക്കും.
എന്തൊരു ഗതികേടാണ് എന്ന് നമ്മൾ ആലോചിച്ചു. അതേസമയം സിപിഎമ്മിനെ ഇതുപോലുള്ള എല്ലാ വൃത്തികേടുകളും അവരെന്തോ നികൃഷ്ട സ്വഭാവങ്ങളും കാണിക്കുമ്പോഴെല്ലാം അതിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു BN Haksar, എൻ്റെ സുഹൃത്തും കൂടിയാണ്. പക്ഷേ അയാളിപ്പോൾ കാണിക്കുന്ന ഒരു ആർജവമുണ്ട്, അയാളിപ്പോൾ കാണിക്കുന്ന ഒരു ഇച്ഛാശക്തിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അയാൾ അതിരൂക്ഷമായി ഇതിനെ വിമർശിക്കണം. കാരണം വെച്ചാൽ അയാൾക്കൊക്കെ അത്രയേറെ മനോവ്യഥ ഇപ്പം നടക്കുന്ന സംഭവങ്ങളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അയാളൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞൊരു 3-4 വർഷക്കാലമായി സിപിഎമ്മിനെ നിരന്തരമായി ചാനലിൽ പോയി പ്രതിരോധിച്ച് സിപിഎമ്മിൻ്റെ പിന്നെ ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ് ഈ BN Haksar എന്നൊക്കെ പറഞ്ഞത്. ഞാനൊക്കെ ജനചാനലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എന്തൊക്കെ ഞാൻ അയാളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഞാൻ ഓർക്കുകയായിരുന്നു. അതായത് ഒരിക്കൽ കോവിഡ് കാലത്ത് പിന്നെ എന്നെ ജനം ചാനലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ചാനലിലേക്ക് വരില്ല, ഞാൻ വീട്ടിലിരിക്കാന്ന് പറഞ്ഞു. അവർ വീട്ടിൽ വന്നു, ഞാനവിടെ ഇരുന്നു. അപ്പോൾ CPM-നെ പ്രതികരിച്ച് ഒരാൾ വന്നു. അപ്പോൾ എനിക്കയാളെ അറിയില്ല, ഞാൻ ആളെ ആദ്യമായിട്ട്. അയാളെന്തോ വലിയ രീതിയിൽ എന്നെ പ്രകോപിപ്പിച്ചു, വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. ഞാനൊരു 6-7 മിനിറ്റ് നേരം ഉണ്ടല്ലോ അവിടെ നിലം തൊടിയിച്ചില്ല അയാളെ. എപ്പോഴാണ് ഈ കൊടിയേരിയുടെ മക്കൾ അത് ഇതൊക്കെ പറഞ്ഞ് അയാളെ ഞാനങ്ങോട്ട് വല്ലാതെ അങ്ങ് ചവിട്ടി തേച്ചു. കാരണം ഞാൻ അത്ര പ്രകോപിതനായി. രാത്രി ഒരു 10, 10:30 10:45 ആയി കഴിഞ്ഞപ്പോൾ എന്താ കണ്ടെന്നറിയോ സുമേഷ്, ഈ വീഡിയോ എനിക്ക് വരാൻ തുടങ്ങി.
ഈ ജനം ടിവിയിലെ ചർച്ച.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോയി നടത്തുന്നൊരു ചർച്ച നമുക്ക് വന്ന് തുടങ്ങിയത് അത് ഭയങ്കര വൈറലായി എന്ന് നമ്മൾ വിചാരിച്ചോണം. അന്നത്തെ ആ ചർച്ച എനിക്ക് തോന്നുന്നു ഒരു 6-7 ലക്ഷം പേര്, ഇപ്പം എന്തോ 10 ലക്ഷമൊക്കെ കഴിഞ്ഞിട്ട് പോയിരിക്കുകയാണ്.
1 മില്യൺ കഴിഞ്ഞു.
പിറ്റേ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ എൻ്റെ പേര് BN Haksar എന്നാണ്, സഖാവ് എന്ന് എനിക്ക് എന്താ വിളിച്ചത് ഓർമ്മയും. അത് എന്നോട് ഇങ്ങനെ ഇതൊന്നും തോന്നരുത്, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അതായിരുന്നു യഥാർത്ഥത്തിൽ പിന്നീട് ഞാൻ മനസ്സിലാക്കിയ ഹസ്കറിൻ്റെ ആദ്യത്തെ പബ്ലിക് പെർഫോമൻസ്. അവിടുന്ന് പിന്നെ നമ്മളെന്താ കണ്ടതെന്നറിയോ? അവിടുന്ന് പിന്നെ എല്ലാ ചാനലിലും നിറ സാന്നിധ്യമായിരുന്നു അയാൾ. ആര്? BN Haksar.
Haskar
എന്തുകൊണ്ടാണെന്നറിയോ? CPM-നെ ന്യായീകരിക്കാൻ ഒരു കുഞ്ഞുകുട്ടി പരാധീനം പോലും ഇല്ലാത്ത സമയത്തും CPM-നെ ന്യായീകരിക്കാൻ അയാൾ വരുമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അയാളെ എല്ലാ ചാനലും വിളിക്കാൻ തുടങ്ങി.
അയാളെ വീണ്ടും
ഞാനൊക്കെ ജന ചാനലിലൊക്കെ
അല്ല, പക്ഷേ ഇപ്പോഴും ശിവൻകുട്ടിയൊക്കെ പറയുന്നത് വെച്ചാൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമല്ലല്ലോ, ജില്ലാ കമ്മിറ്റി അംഗമല്ലല്ലോ, സംസ്ഥാന കമ്മിറ്റി അംഗമല്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. പാർട്ടി നേതൃത്വം അറിയാതെ ഇവരൊക്കെ എങ്ങനെയാണ് ചർച്ചയ്ക്ക് വരുന്നത്?
അല്ല, ഞാൻ എൻ്റെ പോയിന്റ് എന്താണെന്നറിയോ സുമേഷേ, ഞാൻ പറയുന്നത് സത്യത്തിൽ ഹസ്കർ കഴിഞ്ഞ 2-3 വർഷം ചെയ്തുകൊണ്ടിരുന്നത് മഹത്തായൊരു സേവനമല്ലേ? കാരണം CPM എല്ലാം ഈ വൃത്തികേടുകളെല്ലാം കാണിക്കുമ്പോൾ അവരുടെ ഒരു പാർട്ടി നേതാവും ചാനലിൽ പോകാൻ മടിക്കുന്ന സമയത്ത്, അവരുടെ പാർട്ടി നേതാക്കന്മാർ തലയിൽ തുണിയിട്ട് നടക്കുന്ന സമയത്ത് സാധൈര്യം ധീരതയോടുകൂടി CPM-നെ പ്രതിരോധിച്ച അയാൾക്ക് പാർട്ടിയിലൊരു സ്ഥാനം കൊടുത്ത് അലങ്കരിക്കുകയായിരുന്നു അവർ വേണ്ടിയിരുന്നത്.
ധീരതയോട് അല്ല, ഈ പ്രതിരോധിച്ചു എന്ന് പറയുമ്പോഴും ഇവരുടെയൊക്കെ പ്രതിരോധം കൂടുതൽ CPM-നെ പരിഹാസമാക്കിയിട്ടേ ഉള്ളൂ.
കാരണം
അത് വേറെ വശം.
അല്ല, ഞാൻ പറഞ്ഞ ആയിരിക്കാം, എന്നാൽ പോലും അയാൾ അയാളുടേതായിട്ടുള്ളൊരു ലോജിക്ക് വെച്ച് ഇപ്പം ജനചാനലിലേക്ക് ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ അയാൾ എന്നെ എന്തുമാത്രം പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അയാൾ CPM-നെ പ്രതിരോധിച്ചിട്ടുണ്ട്. അതായത് പലതും വൈറലായിട്ടുണ്ട്. അത് ഞാനൊരു എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെ കുറിച്ചിട്ടൊക്കെ പറയുന്ന അതൊക്കെ ഇപ്പോഴും ഭയങ്കര വൈറലായി.
അതെ അതെ.
അപ്പോൾ അതെല്ലാം CPM-നെ ഇയാൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതികരണങ്ങളായിരുന്നു. ഇപ്പോൾ തന്നെ എന്താ സംഭവിച്ചത്? ഇപ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അയാൾ പാർട്ടി ഭരണഘടനയും പാർട്ടിയുടെ രേഖകളും പാർട്ടിയുടെ തെറ്റുതിരുത്തൽ രേഖകളുമെല്ലാം വെച്ച് യഥാർത്ഥത്തിൽ അയാൾ ഈ പാർട്ടിയെ പ്രതിരോധിക്കാൻ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണ്? പാർട്ടിയുടെ തെറ്റുതിരുത്തൽ രേഖയിൽ പാർട്ടി പിന്നെ സുഹൃത്തുക്കളെയോ മക്കളെയോ പോലും തങ്ങളുടെ വണ്ടികളിൽ കയറ്റാൻ പാടില്ല എന്ന് തെറ്റുതിരുത്തൽ രേഖ ഉദ്ധരിച്ചുകൊണ്ടാണ് അയാൾ പറയുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ? ഇപ്പൊ പത്മകുമാറിനെതിരെ നേരത്തെ നടപടി എടുത്തിരുന്നെങ്കിൽ ഈ പാർട്ടി എത്ര ശോഭ വർദ്ധിക്കുമായിരുന്നു, ശരിയല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ അയാള് പാർട്ടിക്കെതിരായിട്ട് പറയുകയല്ല ഇപ്പൊ ചെയ്യുന്നത്.
അല്ല, പാർട്ടി നന്നാകണം എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ട്.
പാർട്ടിയെ സംരക്ഷിക്കാനാണ് അയാൾ ചെയ്തത്.
അതെ അതെ.
അങ്ങനെ ചെയ്യുമ്പോഴാണ് പാർട്ടിക്കെതിരായിട്ട് അയാൾ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്,
അല്ല, ഈ വിമർശനങ്ങളും തെറ്റിദ്ധരുത്തലുകളും പാർട്ടി നേതാക്കൾ ഉൾക്കൊള്ളില്ലല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ വന്ന് ചാനലിൽ പറഞ്ഞെന്താണ്? ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരുത്തുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടിയുടെ 10-20 വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു തെറ്റിദ്ധരുത്തൽ രേഖയുണ്ട്. ആ രേഖയിൽ ഇന്നതാണ് പറയുന്നത്, അതിനെതിരായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത് പറയുമ്പോൾ അതിനെ വിശാല മനസ്കതയോടുകൂടി കണ്ടുകൊണ്ട്, അതിനെ ഒരു ബ്രോഡ് മൈൻഡറായിട്ട് കണ്ട് അതിനെയെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു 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 മഗ്നാനിമിറ്റി, ഒരു വിശാല മനസ്കത ഉണ്ടാവേണ്ടതിന് പകരം പാർട്ടിയുടെ നേതാക്കന്മാർ വന്നിട്ട് പാർട്ടിക്കെതിരെ ഇങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ ഏതാണ് പാർട്ടി? തെറ്റിദ്ധരുത്തൽ രേഖ എഴുതിയ പാർട്ടിയാണോ പാർട്ടി? വെള്ളാപ്പള്ളി നടേശനെതിരെ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം അയാൾ പറയുന്നുണ്ട്. 2024 മറ്റൊരു കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ വെള്ളാപ്പള്ളി നടേശൻ BJPയുടെ ആളാണെന്നുള്ള നിലയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനവും കൂടി ഉന്നയിച്ച ആ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് അയാൾ വെള്ളാപ്പള്ളി നടേശനെതിരെ CPM നിലപാടെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അയാളെ വിമർശിക്കുന്ന നേതാക്കന്മാരാണോ ശരി, അതോ അയാളാണോ ശരി എന്ന് നമ്മൾ,
വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്ന ഈ റിപ്പോർട്ട് പിണറായി വിജയനും കണ്ടു കാണുമല്ലോ. ആ പിണറായി വിജയൻ ഈ റിപ്പോർട്ടും കണ്ടിട്ടാണല്ലോ അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയത്.
അതായത് പിണറായി വിജയനും കൂടി ഇരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ, എനിക്കൊന്ന് 2024 ജൂൺ എത്രയോ 16 മുതൽ 18 വരെ കണ്ടു ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പിണറായി വിജയൻ്റെയും കൂടെ സാന്നിധ്യത്തിലാണ്, എനിക്കൊന്ന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും നടന്ന റിവ്യൂ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇയാൾ BJPക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായും അതിനെതിരെ പ്രവർത്തിച്ച പിണറായി വിജയനെ ഹസ്കർ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്കർ പറഞ്ഞതല്ലേ പാർട്ടി ലൈൻ, ഹസ്കറിനെ പിന്തുണയ്ക്കുകയല്ലേ ചെയ്യും.
അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഹസ്കറിനെ അവർ തള്ളുന്നത്. അപ്പം പാർട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് അതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഞാൻ പറയുന്നത് സുമേഷ്, എനിക്ക് മനസ്സിലായി. ഇപ്പം ഇന്നിപ്പോൾ കണ്ടത് അട്ടപ്പാടിയിൽ മുന്നേ ഏരിയ സെക്രട്ടറി രാമകൃഷ്ണൻ BJPയിലേക്ക് ഇന്നിപ്പോൾ പോയിരിക്കും.
BJPയിലേക്ക് പോയി കഴിഞ്ഞു.
ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എന്താണ് പാറ്റൂർ രാധാകൃഷ്ണൻ, അയാൾ അടിയുറച്ച VS പക്ഷക്കാരനായിരുന്നു, അയാൾ BJPയിലേക്ക് പോയി.
സ്വതന്ത്രൻ. അതെ അതെ അതെ.
വടക്കൻ കേരളത്തിലൊക്കെ ഇങ്ങനെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് അറിയോ? എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്തിനാണ് ഈ CPMകാർ BJPയിലേക്ക് പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം BJP ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന പാർട്ടി CPM ആണ്.
അല്ല, ഒരു പക്ഷേ CPMനെ സംരക്ഷിക്കുന്ന പാർട്ടി BJP ആണെന്നുള്ള കാര്യം നമ്മളും പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അപ്പം
പക്ഷേ ഇനിയൊരു പ്രതീക്ഷ ഈ പറയുന്ന CPM അണികൾക്ക് പോലും BJPയിലുള്ളത് കൊണ്ടല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് അതൊക്കെ അങ്ങനെ ആയിരിക്കാം. ഞാൻ പറഞ്ഞു വരുന്ന ചോദ്യം, CPMൽ നിന്ന് BJPയിലേക്ക് പോകുന്നു പറയുമ്പം അതിനകത്തുള്ള വേറൊരു ധ്വനി, സിപിഎം ആണ് ബിജെപിയെ എതിർക്കുന്നത്, അതുകൊണ്ട് സിപിഎമ്മിനോട് ഞങ്ങൾ വിട ചൊല്ലുന്നു, ഞങ്ങൾ ബിജെപി പോകുന്നുള്ളൊരു ധ്വനി അതിനകത്തുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് സിപിഎം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ബിജെപിയുടെ ഒരു ബി ടീമല്ലേ സിപിഎം?
അതെ അതെ,
എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ. സിപിഎമ്മിനെ ഏറ്റവും, പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന പാർട്ടി ബിജെപി. നമ്മൾ എത്രയോ നാളുകളായിട്ട് കണ്ടുവരുന്നു, എത്രയോ കേസുകളിൽ നമ്മൾ കണ്ടുവരുന്നു. പിണറായി വിജയൻ കഴിഞ്ഞ 4-5 വർഷക്കാലം എടുത്തിട്ടുള്ള നിലപാടുകളിൽ മിക്കവാറും എല്ലാം ഈ വെള്ളാപ്പള്ളിയുടെ ഉൾപ്പെടെ ബിജെപിക്ക് അനുകൂലമല്ലേ? ഇനി എ കെ ബാലൻ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞിട്ട് പറഞ്ഞത്? എ കെ ബാലൻ എന്ന് പറഞ്ഞ സിപിഎമ്മിൻ്റെ നേതാവ് വന്നിട്ട് പറഞ്ഞത് എന്താണ്? അടുത്ത UDF സർക്കാർ വന്നു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കും ആഭ്യന്തരം, അപ്പോൾ ഇവിടെ മാറാട് കലാപം ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഒന്നല്ല രണ്ടല്ല മൂന്ന് മാറാട് കലാപങ്ങൾ വേണമെങ്കിൽ ഉണ്ടാവാമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ബിജെപി പോലും പറയാത്ത വർഗീയത, ബിജെപി പോലും പറയാത്ത ഹിന്ദു വർഗീയത സിപിഎംകാർ പറയുമ്പോൾ എൻ്റെ സംശയം എന്താണ്?
പറയുന്നത് സിപിഎം ആണ്,
എന്തിനാണ് ഇവർ ബിജെപി പോകുന്നത്? ബിജെപിയുടെ താല്പര്യങ്ങൾ ബിജെപിയെക്കാളും കൂടുതൽ എല്ലാ അർത്ഥത്തിലും പിന്നെ സംരക്ഷിക്കുന്ന സിപിഎം ഉള്ളപ്പോൾ ഇവർ ബിജെപിയിലേക്ക് എന്തിനാണ് പോകുന്നത് എന്നുള്ളൊരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് അല്ല ബിജെപി ആയി മാറാൻ പോകുന്നത്, സിപിഎം ആണ് ബിജെപി ആയിട്ട് മാറാൻ പോകുന്നത് എന്നത് വളരെ വ്യക്തമായിരിക്കുകയാണ്. ബിജെപിയെ എതിർക്കുന്ന ഒരു വാൻഗാർഡായി നിൽക്കാൻ കഴിയുന്നത് കോൺഗ്രസ് ആണെന്നുള്ളത് കേരളത്തിലായാലും അഖിലേന്ത്യാ തലത്തിലായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബംഗാളിൽ എന്താ ശരിക്കും സംഭവിച്ചത്? ബംഗാളിൽ ആരാ ബിജെപി ആയി മാറിയത്?
സിപിഎമ്മാരാണ്.
ബംഗാളിൽ അടിമുടി സിപിഎം പിന്നെ ഇരുട്ട് വെളുക്കെ ബിജെപി ആയി മാറുകയായിരുന്നു. ഇപ്പം ഈ അടുത്ത 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ബിജെപിയുമായി ധാരണ ഉണ്ടാവണമെന്നാണ് അവിടുത്തെ സിപിഎംകാരുടെ അടിത്തട്ടിൻ്റെ ധാരണ, പിന്നെ അവരുടെ ബോധ്യം.
അതായത് തൃണമൂലിനെ തകർക്കാനായി
എന്നാണെങ്കിൽ പോലും ബിജെപി ആയിട്ട് ചേരണമെന്നാണ്. ബിജെപി ആയിട്ട് അവിടെ ഏകോദര സഹോദരന്മാരെ പോലെ ബംഗാളിൽ പ്രവർത്തിക്കുകയാണ് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. മനസ്സിലായി? ത്രിപുരയിലെ ബിജെപി വന്ന് സ്റ്റീം റോൾ ചെയ്തു, അത് സിപിഎം അപ്പോൾ അവിടെ കാണാനില്ല. അപ്പം അതുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ നടന്നു തുടങ്ങിയിരിക്കുന്ന ഈ പ്രക്രിയ കൂടുതൽ വരും ദിവസങ്ങളിലും വരും ആഴ്ചകളിലും കൂടുതൽ കൂടുതൽ ശക്തിപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സംഭവിക്കും.
കേരളത്തിൽ സിപിഎമ്മിൽ നിന്ന് ബിജെപിയിലേക്കുള്ള ഒഴുക്ക്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇലക്ഷനൊക്കെ നടക്കുന്നു. ഇലക്ഷനൊക്കെ നടക്കുമ്പോഴത്തേക്ക് ബിജെപിക്ക് വോട്ട് ചെയ്യാൻ ഇപ്പോൾ സിപിഎംകാർക്ക് ആരും മടിയില്ലല്ലോ.
ഇല്ല,
ഒരു 5 വർഷം അല്ലെ 10 വർഷം മുമ്പ് ഏതെങ്കിലും ഒരു സിപിഎംകാരൻ ബിജെപിക്ക് വോട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മൾ ഓരോ മണ്ഡലം എടുത്ത് നോക്കി, 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 2,90,000-ൽ കൂടുതൽ വോട്ട് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടിയെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷവും സിപിഎമ്മിൻ്റെ വോട്ടല്ലേ? സിപിഎം ജയിച്ച പല മണ്ഡലങ്ങളിലും, കായംകുളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലല്ലേ അവർ ഒന്നാം സ്ഥാനത്ത് വന്നത്. അവരെന്തോ കായംകുളത്ത് നിൽക്കാൻ പോകുന്നു വരെ കേൾക്കുന്നു. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മണ്ഡലം, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. ആ മുന്നേറ്റം ഉണ്ടാക്കിയതെല്ലാം സിപിഎമ്മിൻ്റെ കേന്ദ്രങ്ങളിലാണ്. വടക്ക് ചെന്നാൽ പോലും അതാണ്. വടക്ക് ചെന്നാൽ പോലും സിപിഎമ്മിൻ്റെ കേന്ദ്രങ്ങളിലാണ് ബിജെപി ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശക്തി പ്രാപിച്ചിരിക്കുന്നത്. അതെ
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വരും ആഴ്ചകളിലും വരും മാസങ്ങളിലും CPM-ൽ നിന്ന് BJP-യിലേക്കുള്ള ഒഴുക്ക് വർദ്ധിക്കാനാണ് പോകുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനകൾ നമ്മളിപ്പോൾ ഈ റെജി ലൂക്കോസിൻ്റെ കാര്യം തന്നെ എടുക്ക്. അതായത് റെജി ലൂക്കോസിൻ്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ CPM-ൻ്റെ ഒരു MP ഏതാണ്ട് ഒരു BJP ആകുന്ന പോലെയല്ലേ അത്?
അതെ.
ഇന്നലെ വരെ വർഷങ്ങളോളം എന്ത് തെണ്ടിത്തരം CPM കാണിച്ചാലും അതിനെ ന്യായീകരിച്ചിരുന്ന അയാൾ ഒരു ഉളുപ്പില്ലാതെ അപ്പുറത്തേക്ക് ഒരു സുപ്രഭാതത്തിൽ പോകും.
അല്ല, ഇത് എങ്ങനെയാണ് ഒരു മനുഷ്യന് വന്നിട്ട് ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം, നമ്മൾ തലേ ദിവസം വരെ എതിർത്തിരുന്ന ഏത് പ്രത്യയ ശാസ്ത്രത്തെ എങ്ങനെയാണ് വന്ന് അനുകൂലിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ആ മാനസികാവസ്ഥ.
അല്ല സുമേഷ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പാപ്പരത്തം, അതിൻ്റെ തെളിവാണിത്. ഒരു 10-15 വർഷം മുമ്പ് ചിന്തിക്കാൻ പറ്റുമോ ഇത്? 10-15 വർഷം മുമ്പ് CPM നിർത്തം BJP-യിലേക്ക് പോകും നമുക്ക് സ്വപ്നത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ചിന്തിക്കുക, അതെ.
അപ്പോൾ ഇവിടെ CPM-ൽ നിന്ന് BJP-യിലേക്ക് പോകുന്നു എന്നുള്ളതല്ല, ഇന്നലെ വരെ CPM-ൻ്റെ പറഞ്ഞിരുന്നവൻ ഇന്ന് BJP-യിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയ്ക്ക് ഇത് പ്രത്യയശാസ്ത്രപരമായി ഇതൊരു ചള്ള് പാർട്ടിയായിട്ട് ഇതൊരു ഒരു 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 പാർട്ടിയല്ല, ഇതൊരു മാലിന്യം കൂമ്പാരമായി, ഒരു മാലിന്യം, അതായത് പുഴുവരിക്കുന്ന അഴുക്ക് നിറഞ്ഞ ഒരു മാലിന്യ കൂമ്പാരമായി CPM മാറി പിണറായി വിജയന് കീഴിൽ.
പാർട്ടിയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ലല്ലോ ഇപ്പോൾ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അച്യുതാനന്ദനൊക്കെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇങ്ങനെ പോകുമോ ഒരുത്തൻ? ഞാൻ വിശ്വസിക്കുന്നില്ല, പോവില്ല, ഒരിക്കലും പോവില്ല. അപ്പം പിണറായി വിജയൻ കൊണ്ടുവന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ്, അതിൻ്റെ ഒരു അന്തിമ ഘട്ടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇയാൾ പാർട്ടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നുള്ളതിൻ്റെ. എന്നിട്ട് ഇപ്പോൾ ഇയാൾ BJP-യിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഏതോ ഒരു ജില്ലാ സെക്രട്ടറി വന്നിട്ട് പറയാണ് അയാൾ ഇടതുപക്ഷ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞിരുന്നു, അയാൾ ഇടതുപക്ഷത്തിനാണ് വേണ്ടി പറയുന്നു, ഞങ്ങൾ പറഞ്ഞിരുന്നില്ല. ഇങ്ങനത്തെ വൃത്തികേടുകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി? ഇതിൻ്റെ ഒരു അന്ത്യകൂദാശ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിപ്പം 2, 3, 4 മാസത്തിനുള്ളിൽ ഇത് അപ്രത്യക്ഷമാകും. ഇത് it will disappear into thin air എന്ന് പറയും. നമ്മൾ നേരത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ once it disappears it will disappear for ever. അതായത് ഒരിക്കൽ ഇത് അപ്രത്യക്ഷമായാൽ ഇതെന്നേക്കും അപ്രത്യക്ഷമാകും. അതാണ് ഇതിനകത്തുണ്ടാവാൻ പോകുന്നത്. അത് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ നമ്മൾ കണ്ടതുപോലെ ഇന്ത്യയിലെ CPM-ൻ്റെ അവസാന തുരുത്ത് ഒരു 3-4 മാസം കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചുവടുമാറ്റങ്ങൾ.
തീർച്ചയായിട്ടും ഇതൊരു ഈ CPM-നെ ന്യായീകരിക്കുന്നവർ പോലും മനസ്സോടെയല്ല CPM-നെ ന്യായീകരിച്ചിരുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് റെജി ലൂക്കോസിൻ്റെ ഈ ഒരു കൂടുമാറ്റം എന്ന് പറയുമ്പോൾ. കാരണം ഒരല്പമെങ്കിലും മാനവും മര്യാദയും നാണവും നാണക്കേടുമുള്ള ഒരു മനുഷ്യൻ പോലും ഇപ്പോൾ CPM-ൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ഇത് ഈ പറയുന്ന നേതാക്കൾ ചെയ്യുന്ന ഇത്തരം സ്വർണ്ണക്കൊള്ള പോലെയുള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള പോലെയുള്ള വിഷയങ്ങളെ അനുകൂലിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അത് ഒരിക്കലും സാധ്യമാവാത്തൊരു കാര്യമാണ്. അതോടൊപ്പമുള്ള ഒരു ആത്മനിന്ദ അയാൾക്കുണ്ടാകും. പക്ഷേ ഇപ്പോൾ ഇത് ഹസ്കർ പോലും ഈ CPM-നെ പ്രതിരോധിക്കാനായി ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ഹസ്കർ പോലും ഇപ്പോൾ പരസ്യമായി CPM-നെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇനിയൊരു കൊഴിഞ്ഞുപോക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.